ചേച്ചി ഇന്റർവ്യൂസ് എടുക്കുന്ന ടൈമിൽ ഫസ്റ്റ് ഇന്റർവ്യൂ എടുത്തത് ആരാ?
ഓർമ്മയില്ല,
പ്രശ്നം കഴിഞ്ഞല്ലോ.
സത്യമായിട്ട് ഓർമ്മയില്ല.
Content broken.
എന്നാലും ആക്ടിങ്ങിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ചേച്ചി ഏത് ഫീൽഡ് തെരഞ്ഞെടുക്കായിരുന്നു?
പൈലറ്റായ.
സയന്റിസ്റ്റ് എന്നൊക്കെ എന്തും പറയാലോ. ഗവേഷണമാണ് എൻ്റെ ഒരു മേഖല.
അല്ല, ശരിക്കും നീ ആരായനെ?
ഗവേഷണം ഇഷ്ട,
അതെ,
ഞാൻ പാട്ട് പാടാൻ എനിക്ക് ഇഷ്ടമായിരുന്നു.
പാട്ടുകാരിയായനല്ലേ?
ശരി, പാട്ടായിരുന്നു ആദ്യം എൻ്റെ ആഗ്രഹം. പക്ഷെ അത് പിന്നെയാണല്ലോ വന്നത്. പാട്ട് പാടാനായിരുന്നു ആഗ്രഹം, പിന്നെ ടീച്ചറായനെ.
ടീച്ചർ. ഷാനിക്കോ?
ആ പിള്ളേരുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ദൈവത്തിനറിയാം.
ഓക്കെ, ഷാനിക്കോ?
എനിക്ക് പൈലറ്റ് പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പറപ്പിക്കാൻ ഇഷ്ടമല്ല.
ഓ ഭാഗ്യം. Thanks.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാനത് പക്ഷെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. പിന്നെ എന്തോ എനിക്ക് ഒരിക്കലും മാത്സിനും ഫിസിക്സിനൊന്നും ആ ഏരിയയിൽ മാർക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട്
എനിക്കും
എനിക്കിഷ്ടല്ലായിരുന്നു.
അതെ, കാരണം മാത്സിലും ഫിസിക്സിലും ഓൾമോസ്റ്റ് 70-80% മാർക്സ് വേണം, എന്നാലേ ഈ പൈലറ്റ് ട്രെയിനിങ്ങിന് നമുക്ക് എലിജിബിലിറ്റി ഉള്ളൂ.
വേണം. അപ്പൊ ട്രൈ ചെയ്തല്ലേ ഷാനിക്ക?
അല്ല, ഞാനതൊക്കെ നോക്കിയിട്ടുണ്ട്, പക്ഷെ നടന്നില്ല.
നോക്കി. ആ
കാരണം ഈ മാത്സും ഫിസിക്സൊന്നും അയ്യോ ഭയങ്കര പ്രശ്നമാണ് ഈ സബ്ജക്ട്സ് ഒക്കെ.
അതെ,
അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ലാത്ത ഈ ഫീൽഡിലേക്ക് ഞാനിങ്ങ് വന്നു.
വന്നു. Thank you വന്നതിൽ.
യെസ്,
ഹരിച്ചനോട് പിന്നെ ഞാൻ ചോദിക്കണ്ടല്ലോ അല്ലേ? പക്ഷേ ഇത് അത്
ഡെന്റിസ്റ്റ്
ഡെന്റിസ്റ്റ് ആയിരുന്നില്ലെങ്കിൽ.
ഡെന്റിസ്റ്റ് ആയനെ, പക്ഷെ ഞാൻ ഡെന്റിസ്റ്റ് ആയിട്ടിരിക്കില്ല. ഞാൻ കുറച്ച് ഡെന്റിസ്റ്റുമാരെ പിടിച്ചിരുത്തിയിട്ട് ഒരു ചെറിയൊരു മിനി ഹോസ്പിറ്റലെല്ലാം തുടങ്ങി.
ആ അതെ അതെ അതെ,
കാരണം
ബിസിനസ്.
ബിസിനസ് ആക്കിയനെ. കാരണം എനിക്ക് അങ്ങനെ അത്രയും പണിയെടുക്കാൻ വയ്യ, ഇഷ്ടമല്ല.
അങ്ങനെ
എനിക്കും എന്തോ അല്ലേ.
അതെ അതെ, അതല്ലേ ഏറ്റവും എളുപ്പമുള്ള പണിയാണ് പാട്ട് പാടുന്നത്.
പാട്ടാണ്. ഓക്കെ, അപ്പൊ എന്തായാലും
അത്ര എളുപ്പമല്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ. You know technically ഒരുപാട് കാര്യങ്ങൾ നോക്കണം അല്ലേ?
അതെ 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 അതെ.
ഞാനൊക്കെ
എവിടെ റെക്കോർഡിംഗ് ബൂത്തിലേക്ക് കയറുന്നതും കാണാം, 10 മിനിറ്റ് കൊണ്ട് ഇറങ്ങി വരുന്നതും കാണാം.
അതെ,
ഓ കുറെ പണിയുണ്ടെന്നൊക്കെ.
ഈ പല്ല് പറിക്കാൻ ഭയങ്കര പാടാണോ ഹരിച്ചേട്ടാ?
എനിക്ക് ഏറ്റവും ഇഷ്ടം അതായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നത്.
പല്ല് പറിക്കാൻ പണ്ട് വീട്ടിലൊക്കെ
ആ എനിക്ക്
ഭയങ്കര
നമ്മളിങ്ങനെ നൂല് കെട്ടി വലിക്കുമായിരുന്നു.
അല്ല, എനിക്കതായത് ഫുൾ ഇടഞ്ചുലസാക്കുന്ന പരിപാടിയുണ്ട്.
പാഷനേറ്റ് ഡെന്റിസ്റ്റ് ആണ്.
അതായത് ഒരു ആൾ വന്നു കഴിഞ്ഞാൽ എല്ലാ പല്ലും ചിലപ്പം ഓൾമോസ്റ്റ് തീരാറായിരിക്കുമായിരിക്കും. അപ്പം നമുക്ക് ഗ്രൂപ്പായിട്ടത് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യാം.
ഓക്കെ.
ഒരു ഇൻഫിൽട്രേഷൻ കൊടുക്കുന്നു, ഫുള്ള് മരവിപ്പിക്കുന്നു, ഗ്രൂപ്പായിട്ട് ഇങ്ങനെ ഓരോ നേരം ഇങ്ങനെ ടക്
ആ
ഓ എൻ്റെ അമ്മേ, സൈക്കോ.
ടക് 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 എന്ന് പറഞ്ഞെടുക്കുന്നു.
വെറും സൈക്കോ അല്ല,
ഇത് കഴിയുമ്പോൾ നമ്മുടെ ഗ്ലൗവിലൊക്കെ ഫുൾ ബ്ലഡാണ്.
ഓ ഗോഡ്, അമ്മേ.
എന്റെ പണി. എന്നിട്ട് ഇവൻ ഇങ്ങനെ നോക്കിട്ട്,
I like it.
എന്നിട്ട് ഈ വീട്ടിൽ നിന്നാ പാട്ടുണ്ടായത് ചോദിച്ചോക്ക്.
തീർച്ചയായിട്ടും ഇതൊരു പാട്ടാണ്, ഒരു പ്രസ്ഥാനമാണ്.
പ്രസ്ഥാനമാണ്.
ഒരു ഫേവറേറ്റ് സീൻ ചോദിച്ചാൽ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ സിനിമയില്.
അതെ, ഞാൻ റീ റിലീസ് പോയി കണ്ടുവരുന്നു.
എന്നാലും ഏതെങ്കിലും.
അയ്യോ എന്തൊരു, ഞാൻ ചെന്നൈ നിന്നാണ് കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഫുൾ തമിഴരായിരിക്കുമല്ലോ, ഇവർക്കൊന്നും ഈ പടം അറിയില്ല. ഞാൻ നോക്കി മൊത്തം മലയാളികൾ, തിയേറ്റർ നിറച്ച് പച്ച മലയാളികളായിരുന്നു.
അടിപൊളി.
എല്ലാത്തിനും കയ്യടിയായിരുന്നു അല്ലേ?
അതായത് എല്ലാവരുടെയും ഇൻട്രോയ്ക്കും എൻട്രിക്കും ഫസ്റ്റ് മണിച്ചിത്രത്താഴ് എഴുതി കാണിച്ചപ്പോൾ കയ്യടി.
ഓരോ എൻട്രിക്കും കയ്യടി.
ആ,
അത് കഴിഞ്ഞ് ഈ അത്രയും ലെജൻഡറി ആക്ടേഴ്സ് അല്ലേ, പപ്പു ചേട്ടൻ, ഇന്നസെന്റ് ചേട്ടൻ, പിന്നെ ലാലേട്ടൻ, സുരേഷ് ഗോപി, ശോഭന, ഇവരൊക്കെ വരുമ്പം ഭയങ്കര ആരവമായിരുന്നു തിയേറ്ററിൽ. അത് പിന്നെ ഡയലോഗ്സ് ഏറ്റു പറയുന്നത് എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും ബൈഹാർട്ടാണ് എല്ലാ.
അതിലുള്ള മിക്ക ലെജൻസും ഇന്ന് നമ്മളോട് ഇല്ല.
അതെ സത്യം.
പ്രണാമം എല്ലാവർക്കും.
KPC ലളിത അവരൊക്കെ.